എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ നഗരസഭയിലെ ചാരക്കുളത്ത് പട്ടാപ്പകൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ ചാരക്കുളത്തെ ടി എം ചന്ദ്രന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിയെയാണ് വെടിവെച്ചു കൊന്നത്. നഗരസഭയുടെ അംഗീകൃത ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി നിസാർ അഹമ്മദാണ് വെടിവെച്ച് കൊന്നത്. ചുറ്റിനും കമ്പിവേലിയുള്ള കൃഷിയിടത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയ കാട്ടുപന്നിയെയാണ് സ്ഥലമുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ നഗരസഭ ചുമതലപ്പെടുത്തിയിട്ടുള്ള നിസാർ അഹമ്മദിനെ വിവരമറിയിച്ചത്. സ്ഥലത്തെത്തിയ ഷൂട്ടർ മിനിറ്റുകൾക്കുള്ളിൽ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.